കണ്ണൂരിൽ എസ് എഫ് ഐ പ്രവർത്തകർ കോൺഗ്രസിന്റെ കൊടിമരം തകർത്തു. കെ സുധാകരന്റെ ഫ്ലക്സ് കീറി കൊടിമരം കയ്യിലേന്തി പ്രകടനം നടത്തുകയാണ്.
പ്രബുദ്ധരും സാക്ഷരരുമെന്ന് സ്വയം പറഞ്ഞഹങ്കരിക്കുന്ന മലയാളികളാണ് രാഷ്ട്രീയ പാർട്ടികളുടെ റൗഡീസത്തിന് വളം വെച്ചു കൊടുക്കുന്നത്. ആധുനിക കാലത്തിന് അനുയോജ്യമായാണോ രാഷ്ട്രീയക്കാരുടെ ഈ പ്രാകൃത കൃത്യങ്ങൾ? എങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഹീറോയിസത്തിൽ ആകൃഷ്ടരാകുന്ന മരമണ്ടന്മാരാണ് യഥാർത്ഥ മലയാളികളെന്ന് രാഷ്ട്രീയക്കാർ പഠിച്ചു വെച്ചിരിക്കുന്നു. എന്തെല്ലാം തരത്തിൽ ജനങ്ങളെ കൊള്ളയടിച്ചാലും തിരഞ്ഞെടുപ്പ് കാലത്ത് സ്വല്പം ഭിക്ഷ നൽകിയാൽ തങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന വിഡ്ഢികളാണ് മലയാളികളെന്നും രാഷ്ട്രീയക്കാർക്ക് നന്നായി അറിയാം. ഇപ്പോൾ ഞങ്ങൾ കാണിച്ച വീഡിയോയിലെ രംഗങ്ങൾ അതിന് തെളിവാണ്. കണ്ണൂരിൽ കോൺഗ്രസിന്റെ ഒരു പബ്ലിക് മീറ്റിംഗ് നടക്കുന്നു. ഒരു I A എസുകാരിയുടെ സുഹൃത്തായ സി പി എമ്മിന്റെ പുതിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്റെ തട്ടകത്തിൽ കോൺഗ്രസുകാരുടെ ഒരു പരിപാടിയും പറ്റില്ലെന്ന് പറഞ്ഞ് ഗുണ്ടകളായ അണികളെ പറഞ്ഞയച്ച് കോൺഗ്രസ് യോഗം കലക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ നടത്തിയ പ്രതിഷേധത്തിൽ സി പി എമ്മിനെ പോരിന് വിളിക്കുന്നു. പോർവിളി ഏറ്റെടുത്ത സി പി എം ഇന്ന് കണ്ണൂരിനെ വിറപ്പിക്കുന്നു. പരസ്പരം രക്തസാക്ഷികൾക്ക് വേണ്ടിയുള്ള അങ്കക്കുറി നടത്തിക്കഴിഞ്ഞു. ആളൊഴിഞ്ഞ വീടുകളിൽ കൂട്ടിയിട്ടിരിക്കുന്ന ബോംബുകളെല്ലാം പരസ്പരം എറിഞ്ഞു കളിക്കാനുള്ള അവസരത്തിനായി കാത്തിരുന്ന സമയം സംജാതമായിരിക്കുന്നു. മൊത്തത്തിൽ ജഗപൊക. മലയാളികളായ പരമ്പരാഗത അടിമരാഷ്ട്രീയ വിശ്വാസികളെ, നിങ്ങളാണിതിന് രാഷ്ട്രീയക്കാരുടെ ഈ ഗുണ്ടായിസത്തിന്റെ ഉത്തരവാദികൾ. നാടിനെ കട്ടുമുടിച്ച ശേഷം സകല പുരോഗമനവും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുത്തി വിദ്യാലയങ്ങളെ മയക്കുമരുന്ന് കേന്ദ്രങ്ങളും വേശ്യാലയമാക്കുന്ന തലമുറകളെ റൗഡികളാക്കി മാറ്റുന്ന ഇന്നത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്ന് മലയാളികൾ മാറി ചിന്തിച്ചേ മതിയാകൂ. നാട്ടിൽ സമാധാനവും ശാന്തിയും നടപ്പാക്കാൻ, നാട്ടിൽ അഴിമതിരഹിത വികസനം നടപ്പാക്കാൻ, അതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ, വിദ്യാലയങ്ങളെ രാഷ്ട്രീയ ഗുണ്ടായിസ പരിശീലന കളരിയിൽ നിന്ന് മുക്തമാക്കി അറിവിന്റെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ആരോഗ്യ മേഖലയിലെ ചികിത്സാ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടുത്താൻ മലയാളി മാറി ചിന്തിച്ചേ മതിയാകൂ. ഒരു മാറ്റത്തിനായി, നാടിന്റെ വികസനത്തിനായി ഓരോ പൗരനും അതിന് നേട്ടം അനുഭവിക്കാൻ പ്രാപ്തമായ പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരാൻ ഓരോ മലയാളി വോട്ടറും ഇപ്പോഴേ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. നമ്മുടെ തലമുറകളുടെ നല്ല ഭാവിക്കായി പരശുരാമ സൃഷ്ടിയാൽ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ വികസനങ്ങളുടെ പഴയകാല പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുപോയി സമസ്ത മേഖലകളെയും സമ്പന്നമാക്കാൻ പരമ്പരാഗത അരാഷ്ട്രീയം മറന്നുകൊണ്ട് പുതിയ മാറ്റത്തിനായി ചിന്തിക്കും.